അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് സുബഹിക്ക് ശേഷം ഈ ദിക്ർ 3 തവണ ചൊല്ലിയാൽ 70 തരം പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. 70 തരം പ്രയാസങ്ങളെ തൊട്ടാണ് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുന്നത്. അവയിൽ ചില പ്രയാസങ്ങൾ ഇവിടെ കൊടുക്കുന്നു. മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെയാണ് ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. 70 തരം പ്രയാസങ്ങളിലെ ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. മനപ്രയാസം, വിട്ടുമാറാത്ത ദുരിതം, അതുപോലെയുള്ള ജീവിക്കാൻ എല്ലാം ഉണ്ടെങ്കിലും ഉണ്ടായിട്ടും സമാധാനം, മനസമാധാനം ഇല്ലാത്തവർ, അല്ലെ? അങ്ങനെ തുടങ്ങി 70 തരം പ്രയാസങ്ങളാണ്. അവയിൽ ചിലതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള 70 പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. എന്താണ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ? അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും വിഷമങ്ങളെയും വേദനകളെയും തൊട്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ദിക്ർ പറഞ്ഞു തരാം. അതിമഹത്തായ ദിക്റാണ്. സുബഹിക്ക് ശേഷമാണ് ഈ ദിക്ർ പറയേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. സുബഹിക്ക് ശേഷമാണ് ഈ ദിക്ർ 3 തവണ ചൊല്ലേണ്ടത്. കാരണം ഈ ദിക്ർ ചൊല്ലിയതിലൂടെ 70 തരം അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. 70 തരം പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകുമെന്ന്, അതായത് സംരക്ഷണം നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സുബഹിക്ക് ശേഷം എല്ലാവരും നിങ്ങൾ പതിവാക്കുക. തീർച്ചയായിട്ടും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും ഇതുവരെയും പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ പൂർത്തീകരിക്കുമാറാകട്ടെ. അതിന് റബ്ബ് തുണ ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.